ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയുള്ള അവിൽ മിൽക്കാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നല്ല ചൂടല്ലേ, ചൂടിന് കുടിക്കാൻ പറ്റിയുള്ള നല്ലൊരു ഡ്രിങ്കാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിൽ മിൽക്കിൻ്റെ കിറ്റാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതിൽ ഒരു പാക്കറ്റ് പൊരിയവിലുണ്ട്, പിന്നെ ഒരു പാക്കറ്റ് ബൂസ്റ്റ്, വാനില പൗഡറ്, പൊട്ടുകടലുണ്ട്, ടൂട്ടി ഫ്രൂട്ടി, പിന്നെ 2 ചെറി. ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു കിറ്റിലുള്ളത്. പിന്നീട് നമുക്ക് പഴവും പാലും മാത്രം പുറത്തുനിന്ന് വാങ്ങിയാൽ മതി, ബാക്കിയൊക്കെ ഈ കിറ്റിലുണ്ടാവും. പിന്നെ അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലോട്ട് ചെറുപഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് നമുക്ക് ഉടച്ചെടുക്കാം. ഇതുപോലെ ഞാൻ ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന കല്ലുണ്ട്, അത് വെച്ചിട്ടാണ് ചതച്ചെടുക്കുന്നത്. മിക്സിയിൽ ജാറിലൊന്നും ഇട്ടിട്ട് അരച്ചെടുക്കാതിരിക്കുക കേട്ടോ. സ്പൂണോ ഫോർക്കോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഉടച്ചെടുത്താൽ മതി. പിന്നീട് നമുക്ക് ഈ അവിൽ മിൽക്കിലോട്ട് എത്രയാണോ മധുരം വേണ്ടതെന്ന് വെച്ചാൽ ആ മധുരം കൂടി ഈ പഞ്ചസാരയിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സാക്കി എടുത്ത ശേഷം മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അവിൽ മിൽക്ക് സെറ്റ് ചെയ്യുന്നത് ആ ഗ്ലാസ് എടുത്ത് വെച്ച ശേഷം അതിലോട്ട് നമുക്ക് ഈ പഴവും പഞ്ചസാരയും കൂടി മിക്സാക്കി വെച്ചതുണ്ടല്ലോ, അത് ആദ്യം ഒരു ലെയറായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം അടിയിൽ. പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പൊരിയവിലാണ്. ഒരു പകുതി ഗ്ലാസിൻ്റെ പകുതി ഭാഗത്തോളം നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ബൂസ്റ്റ് പൗഡർ ചേർത്ത് കൊടുക്കാം. ബൂസ്റ്റ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. നല്ല തണുത്ത പാലാണ് കേട്ടോ. തിളപ്പിച്ച ശേഷം ചൂടാറിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല തണുത്ത പാൽ തന്നെ അവിൽ മിൽക്കിലോട്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ അവിൽ മിൽക്ക്. പാൽ കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ബാക്കി കൂടെ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ച് കൊടുത്ത ശേഷം മുകളിലായിട്ട് പൊരിയവിൽ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് കിറ്റിലുള്ള പൊട്ടുകടല, ടൂട്ടി ഫ്രൂട്ടി അതൊക്കെ ഉണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കാം. മുകളിലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വാനില ഐസ്ക്രീമാണ്. ഒന്നുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് വാനില ഐസ്ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലിട്ട് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയോ കടലയോ ചെറിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടേസ്റ്റിയുള്ള അവിൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്.